സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ട് അമ്മയ്ക്കു നേദിക്കണം.
ഇന്ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവമാണ്. ഇത്തവണ ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ആറ്റുകാൽ പൊങ്കാല കൊണ്ടാടുന്നത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നു.
കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് പൊങ്കാല മഹോത്സവം കൊണ്ടാടുന്നത്.
ബാക്കി വിശേഷം നമുക്കിവിടുത്തെ അമ്മമാരിൽ നിന്ന് ചോദിക്കാം.
പേര്?
എൻ്റെ പേര് രമാദേവി.
എവിടുന്ന് വരുന്നത്?
നമ്മൾ നെടുമങ്ങാടുന്ന്.
നെടുമങ്ങാട്. എത്ര വർഷമായി പൊങ്കാല തുടങ്ങിയിട്ട്?
വർഷം പൊങ്കാല ഇടാൻ തുടങ്ങിയ കാലം മുതൽ. ഞങ്ങൾ ഒരുപാട് കഷ്ടത്തിലൊക്കെ ആയിരുന്നു.
ആ.
ബിസിനസ്സൊക്കെ ആയിരുന്നു. ബിസിനസ് എല്ലാം നഷ്ടത്തിലായി.
ആ.
ഇപ്പം ലാസ്റ്റ് ഇപ്പം നമുക്കിപ്പം കവടി ഇവിടെ ഒരു കട കിട്ടി.
ആ.
അങ്ങനെ അമ്മേടെ സഹായം കൊണ്ടേനെ ഇപ്പം നമുക്ക്
പ്രാർത്ഥിക്കുന്നെല്ലാം നടക്കുന്നുണ്ടോ?
എല്ലാം എങ്ങനെ വിളിച്ചാലും അമ്മ വിളിയേക്കും. അങ്ങനെ എൻ്റെ കല്യാണം അമ്മേടെ പ്രാർത്ഥനയിൽ, ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഇതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ല രണ്ട് മക്കളെ കിട്ടി. മൂത്താൾ പഠിച്ച് ജോലിയായി, അവൾ ടെക്നോ പാർക്കിലെ എഞ്ചിനീയർ.
മോളാണോ?
അങ്ങനെയൊക്കെ.
ശരി അമ്മ.
അമ്മ അമ്മയെ വിളിച്ചാൽ വിളിയേക്കും.
ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്, പത്ത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇടുന്നത്. ഞാൻ കുറേ നാളായിട്ട് തിരുവനന്തപുരത്തല്ലായിരുന്നു ജോലി, പോയി വരുമായിരുന്നു. അപ്പം അതിനൊരു സാവകാശം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം തിരുവനന്തപുരത്തോട്ട് ജോലി ട്രാൻസ്ഫറായി വന്നു, അത് കാരണം ഇപ്പം ഇടാൻ വീണ്ടും വന്നു.
അപ്പോ പൊങ്കാലയെ പറ്റിയുള്ള ഐതിഹ്യം എന്തേലും അറിയാവോ?
എനിക്കിപ്പോൾ പേര് കിട്ടുന്നില്ല. ചിലമ്പ്, കണ്ണകി, ആ കണ്ണകിയുടെ ചിലമ്പ്, അത് അകത്ത് രത്നങ്ങളായിരുന്നു. അത് മോഷ രാജ്ഞിയുടെ മോഷണം പോയി എന്ന് പറഞ്ഞ് കണ്ണകിയുടെ ഹസ്ബൻഡിനെ ആയിട്ടും പിടിച്ചുകൊണ്ട് പോയി കൊല്ലുന്നുണ്ട്. പക്ഷെ അത് പൊട്ടിച്ച് നോക്കുമ്പോഴാണ് കണ്ണകിയുടെ രത്നവും മറ്റേതിൽ സ്വർണ്ണ മുത്തുകളുമായിരുന്നു. അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ ബാക്കി കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
ഓക്കെ.
പേരെന്താണ്?
സജിത.
സജിത.
ആ, പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നിന്ന്.
എവിടുന്ന് വരുന്നു? എത്ര വർഷമായി പൊങ്കാലയിടാൻ?
ഇപ്പം ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫസ്റ്റിലിട്ട്.
അതിനുശേഷം പിന്നെ ഇട്ടിട്ടില്ല.
ഇല്ല, ഇപ്പം നല്ല ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ഈ പൊങ്കാല ഇടുന്നത്.
ആ.
സ്ത്രീകളുടെ ശബരിമല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നലെ എട്ടരയ്ക്ക് പോയി നിന്നിട്ട് മൂന്ന് മണിയായി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അമ്മയെ തൊഴാൻ പോയിട്ട് ഞങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹം ഉണ്ടായി.
ഉം.
ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ പൊങ്കാല ഇടുന്നത്.
ഓർമ്മയുള്ള നാൾ മുതലേ പൊങ്കാലയിട്ട് തുടങ്ങിയതാണ്. പറ്റുന്ന എല്ലാ വർഷവും ഇവിടെ ഇടാറുണ്ട്. എൻ്റെ ചേച്ചിയുടെ വീടാണ്, ചേച്ചി ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും, ചേച്ചി, അമ്മ, എൻ്റെ മോള്, ചേച്ചിയുടെ മോള്, എൻ്റെ നാത്തൂന്, എല്ലാവരും പറ്റുന്ന എല്ലാ വർഷങ്ങളിലും ഇടുന്നുണ്ട്. പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയല്ല, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വികാരമാണ് പൊങ്കാലയെന്ന് പറയുന്നൊരു വികാരമാണ് ശരിക്കും. അത് എത്ര എങ്ങനെ പറഞ്ഞാലും നമുക്കതിൻ്റെ ഒരു ഇത് പറയാൻ പറ്റാത്ത രീതിയിലാണ്. ഇത്രയൊക്കെ ഉള്ളൂ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാൻ. അതാ ഏത് സ്ഥലത്തായാലും എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് സ്ത്രീകളുടെ ഒരു ദിവസം. ശബരിമല മാത്രമല്ല, സ്ത്രീകളുടെ ഒരു പൂരം അതാണ്.
നാദസ്വരം വേണം, തകിലടി മേളം മുഴക്കേണം, ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവത്തിന് മംഗള പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെ നമ്പല പൊങ്കാല.